സങ്കടം വരുമ്പോഴൊക്കെ തൊട്ടടുത്ത കടയിൽ പോയി സാരി വാങ്ങുന്നൊരു സുഹൃത്ത് എനിക്കുണ്ട്. അവൾ പറഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് ഒരു കഥ ജനിക്കുകയായിരുന്നു. നളിനിയുടെ സ്വപ്നത്തിലെ സാരികൾ. നളിനിയുടെ സ്വപ്നത്തിലെ സാരികൾ. മധ്യാഹ്നത്തിലേക്ക് കത്തിപ്പടരുന്ന തീനാളം പോലെ നളിനി കടന്നു വരുമ്പോൾ ഫയൽ താളുകളിലെ നീറുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് പോംവഴികൾ തേടി തല പുകയ്ക്കുകയായിരുന്നു ഞാൻ. ഒറ്റ നോട്ടത്തിൽ എനിക്കവളെ മനസ്സിലായില്ല എന്നതാണ് സത്യം. തോളറ്റം മുറിച്ചിട്ട് ഷാമ്പു ചെയ്ത മുടി, ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക്, കടുമഞ്ഞയിൽ കറുത്ത പൂക്കൾ ബോർഡറായുള്ള sari, mega sleeve blouse, high heeled ചെരുപ്പിൻ്റെ സ്റ്റൈലൻ നടപ്പ്. ഏതോ സിനിമാ താരം കടന്നു വരുന്നു എന്നാണ് ആദ്യം തോന്നിയത്. എനിക്ക് വിശക്കുന്നു, വാ നമുക്ക് പുറത്തു പോകാം, വന്നു കയറിയ ഉടനെ നളിനി പറഞ്ഞു. കടന്നു വന്നത് നളിനിയാണെന്ന് മനസ്സിലായത് അങ്ങനെയാണ്. എപ്പോഴും തീരാത്ത വിശപ്പ്, എന്തിനോടൊക്കെയോ ഉള്ള വിശപ്പ് നളിനിയുടെ സ്വഭാവത്തിൻ്റെ മുഖമുദ്രയാണ്. നീ കുറച്ചു നേരം സമാധാനമായി ആ കസേരയിലിരിക്കെ, ഞാൻ ഈ ഫയലൊന്ന് തീർത്തോട്ടെ. ഞാൻ ഇരിക്കാനല്ല വന്നത്, നീയൊന്ന് വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് നളിനി കസേരയിലിരുന്നു. ഇത് അത്യാവശ്യമായി തീർക്കേണ്ട ഒരു ഫയലാണ്, അഞ്ച് മിനിറ്റ് കൊണ്ട് തീരും. നളിനിയുടെ അസ്വസ്ഥത കണ്ട് ചിരി വന്നു. നീ ഇങ്ങനെ ഇപ്പോഴും ഈ ഫയലുന്തി ഇരിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്. ഈ ലോകത്ത് മറ്റെന്തെല്ലാം ചെയ്യാം, നിനക്ക് എന്തുമാത്രം കഴിവുകളുണ്ട്, എന്തിന് ഇതിനുള്ളിൽ നശിക്കുന്നു? നളിനി പതിവ് പോലെ എനിക്ക് വേണ്ടി ദാർശനികവത ഏറ്റുവാങ്ങി നിരാശാചരിതങ്ങൾ രചിച്ചു തുടങ്ങി. സംഭാഷണം അവൾക്കിഷ്ടപ്പെട്ട വിഷയങ്ങളിലേക്ക് തിരിച്ചുവിടുക എന്ന സ്ഥിരം തന്ത്രം ഉപയോഗിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. നീ ഇപ്പോൾ ശരിക്കും ചെത്ത് സ്റ്റൈലായിട്ടുണ്ട്. നിന്നെ കണ്ടിട്ട് ഞാൻ തിരിച്ചറിഞ്ഞില്ല, ഏതോ സിനിമാ താരമെന്നാണ് കരുതിയത്. അടിപൊളി സാരിയാണല്ലോ, എവിടെ നിന്നാണ് വാങ്ങിയത്? നളിനിയുടെ മുഖത്ത് അഭിമാനം ഇരച്ചു കയറുന്നത് കാണാൻ രസമുണ്ടായിരുന്നു. നമ്മുടെ ഷീബ ചെറിയാൻ്റെ കടയിൽ നിന്നാണ്. അവൾ ഡിസൈനർ സാരികളുടെ ബിസിനസ് തുടങ്ങിയത് നീ അറിഞ്ഞില്ലേ? നമ്മൾ സ്വപ്നം കാണുന്ന സാരികൾ അവൾ ഉണ്ടാക്കിത്തരും. ഇതങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ പൂക്കളുടെ വലിപ്പം പോലും ഞാൻ സ്വപ്നം കണ്ടതുപോലെയാണ്. പ്യുവർ സിൽക്കിലാണ് എംബ്രോയ്ഡറി ചെയ്ത് തന്നത്. വേറെ മൂന്നാലെണ്ണം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നീ വാ, നമുക്ക് അവിടെയും കയറാം. ഡ്രീം സാരീസ് എന്നാണ് അവളുടെ ബൊത്തീക്കിൻ്റെ പേര്. നിന്റെ സ്വപ്നത്തിൻ്റെ സാരികളും അവിടെ ഓർഡർ ചെയ്യാം.
ഞാൻ ഇതുവരെ ഒരു സാരി പോലും സ്വപ്നം കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത്? നളിനിക്ക് അതത്ര ഇഷ്ടമായില്ലെന്ന് തോന്നി. തോളിൽ നിന്ന് മുടി മാറ്റി അസ്വസ്ഥതയോടെ തല ചരിച്ച് നളിനി പറഞ്ഞു, ഇതാ നിന്റെ കുഴപ്പം, നിനക്ക് സ്വപ്നം കാണാൻ അറിയില്ല. അതുകൊണ്ടാണ് നീ ഇപ്പോഴും ഈ ജോലിയും ചെയ്ത് ജീവിക്കുന്നത്. അന്നേ ബാലേട്ടൻ പറഞ്ഞതല്ലേ ജോലി കളഞ്ഞ് ബിസിനസ് തുടങ്ങാൻ. ശ്രീയേട്ടന് പാതി മനസ്സുണ്ടായിരുന്നതുമാണ്. നീയാണ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ജോലിയിൽ തുടരാൻ വാശി പിടിച്ചത്. സ്വപ്നങ്ങളില്ലാത്തവർക്ക് ജീവിതവുമില്ല. സ്വപ്നങ്ങൾ മനഃപൂർവ്വം കാണാൻ പറ്റുമോ? അതറിയാതെ കടന്നു വരുന്നതല്ലേ. പിന്നെ ഇത് അത്ര കുഴപ്പം പിടിച്ച ജീവിതമാണെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഇതെന്ത് ജീവിതമാണ്? ജീവിക്കണമെങ്കിൽ പണം വേണം. എൻ്റെ അനുഭവം അതാണ്. ഷോപ്പിംഗ് നടത്താൻ, യാത്രകൾക്ക് പോവാൻ പണമില്ലാതെ പറ്റുമോ? എൻ്റെ ഹോബി തന്നെ ഷോപ്പിംഗ് ആണ്. വെറുതെ കടകളിൽ ചുറ്റി നടക്കുക, ഇഷ്ടപ്പെടുന്നതൊക്കെ വാങ്ങുക. എന്ത് രസമാണ്. ഞാൻ മിക്ക ദിവസവും സാരികൾ വാങ്ങും. മാച്ചിങ് ബ്ലൗസ് കണ്ടുപിടിച്ച്, മാച്ചിങ് ജുവലറി തേടിപ്പിടിച്ച് ഓരോ ദിവസവും ഓരോ രീതിയിൽ ഒരുങ്ങുക. എന്തൊരു ത്രില്ലിംഗ് അനുഭവമാണ് അതൊക്കെ. നളിനി പറഞ്ഞുകൊണ്ടേയിരുന്നു. ബാലേട്ടൻ വർഷം മുഴുവൻ വിമാനത്തിലാണിപ്പോൾ. ഇന്ന് അമേരിക്കയിലാണെങ്കിൽ നാളെ ഫ്രാൻസിലായിരിക്കും, മറ്റന്നാൾ ജപ്പാനിൽ. ബിസിനസ് ലോകം മുഴുവൻ വ്യാപിപ്പിക്കുക എന്നാണ് ബാലേട്ടൻ്റെ സ്വപ്നം. ഏത് രാജ്യത്ത് പോയാലും അവിടെ പ്രത്യേകതകളുള്ള എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാതിരിക്കില്ല. ഈ മോതിരം കണ്ടോ, ഡയമണ്ടാ, ഇംഗ്ലണ്ടിൽ നിന്ന് വാങ്ങിയതാ. ഓ, നന്നായിട്ടുണ്ട്. ആട്ടെ, നീ ഇപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? ഓ, രാവിലെ വീട്ടിലിരുന്നപ്പോൾ ബോറടിച്ചു. സിറ്റിയിൽ ചുറ്റിക്കറങ്ങി നടന്നു. പിന്നെ സ്ഥിരം സാരിക്കടയിൽ കയറി കുറേ സാരി വാങ്ങി. ബോറോടിക്കും ബോറടിക്കുമ്പോഴൊക്കെ ഞാൻ ഓടിപ്പോയി കുറേ സാരി വാങ്ങും. നല്ല ഉന്മേഷം കിട്ടും. തിരിച്ച് ഈ വഴി വന്നപ്പോൾ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. നമ്മളൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് എത്ര നാളായി. വേഗം വാ, നമുക്ക് പുറത്തു പോവാം. അത് വേണോ നളിനി, എനിക്ക് ലീവ് കുറവാണ്. ഓ, നീയും നിന്റെ ലീവും. വേഗം വരുന്നുണ്ടോ? നളിനി ബലമായി മുന്നിലിരുന്ന് ഫയൽ പിടിച്ചു വാങ്ങി മടക്കി മേശപ്പുറത്ത് വെച്ചു. കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വേഗം പറഞ്ഞു, എനിക്ക് വിശന്നിട്ട് വയ്യ, വേഗം വാ. സൂപ്രണ്ടിനോട് ഹാഫ് ഡേ ലീവ് പറഞ്ഞ് മടങ്ങി വരുമ്പോൾ നളിനിയെ കാണാനില്ല. തൊട്ടടുത്ത സീറ്റിലെ രമേശിനോട് തിരക്കി. പുറത്തേക്ക് ഇറങ്ങിയത് കണ്ടു. ആരാടോ അത്? അത് നളിനിയാ രമേശ, ഇവിടെ സ്ഥിരമായി വരാറുള്ളതല്ലേ? ഓ, തൻ്റെ പഴയ ഫ്രണ്ട്. സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്കും അവളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാനൊന്ന് പുറത്തേക്ക് പോവുകയാണ്, ഉച്ചയ്ക്ക് ലീവ് പറഞ്ഞിട്ടുണ്ട്. രമേശനോട് യാത്ര പറഞ്ഞ് വരാന്തയിലെത്തുമ്പോൾ നളിനി അസ്വസ്ഥയായി വരാന്തയിൽ നടക്കുന്നു. എന്തു പറ്റി? എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നു, എനിക്ക് ബോറടിച്ചു. നളിനി തിടുക്കത്തിൽ പടികൾ ഇറങ്ങി. നീ ഇങ്ങനെ മിനിറ്റിനും മിനിറ്റിനും ബോറടിച്ചാൽ എങ്ങനെയാ നളിനി? ഇന്നെൻ്റെ പിറന്നാളാണ്, ഒരു നല്ല ദിവസമായിട്ട് നീ വഴക്കിടാതെ ഇരിക്കുക.
നളിനി പെട്ടെന്ന് നടപ്പ് നിർത്തി തിരിച്ചു വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഓ എന്ത് ഭാഗ്യമായി ഞാൻ ഇന്ന് വന്നത്. നമുക്കിന്ന് നിന്റെ പിറന്നാൾ അടിച്ചു പൊളിക്കണം. കാറിൽ കയറാം. നളിനി കയ്യിലെ റിമോട്ട് അമർത്തി കാർ തുറന്നു. കൊട്ടാരം പോലൊരു കാർ. ഇത് പുതിയതാണല്ലോ, എപ്പോഴാ വാങ്ങിയത്? ഇതെൻ്റെ പിറന്നാളിന് ബാലേട്ടൻ്റെ സമ്മാനമാണ്. ഇത് ഞാൻ സ്വപ്നം കണ്ടിരുന്ന കാറാണ്. കൃത്യം പിറന്നാളിൻ്റെ അന്ന് കിട്ടുന്ന രീതിയിൽ ബാലേട്ടൻ അമേരിക്കയിലിരുന്ന് പേയ്മെൻറ്റ് നടത്തി എനിക്ക് സർപ്രൈസ് തന്നു. ഇതാണിപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. എങ്ങനെയുണ്ട്? കാറിനുള്ളിലെ സംവിധാനങ്ങൾ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അടിപൊളിയാണല്ലോ, നല്ല സ്റ്റൈലായിട്ടുണ്ട്, നല്ല മണം. ഫ്രാൻസിൽ നിന്നുള്ള ചാനൽ പെർഫ്യൂമാണ്, ഞാനതേ ഉപയോഗിക്കാറുള്ളൂ. നളിനി കാർ സ്റ്റാർട്ട് ചെയ്തു. ഒപ്പം സി ഡി, ഒപ്പം പാട്ടും. ഉച്ചത്തിൽ സംഗീതം കാറിൽ നിറഞ്ഞു. എല്ലാം ഒരു സ്വപ്നം പോലെ. നീ ആ പുറകിലത്തെ സാ സീറ്റിലെ സാരികൾ എടുത്തു നോക്ക്, ഇന്ന് വാങ്ങിയ സാരികളാണ്. സാരികളുടെ പാക്കറ്റ് നളിനി തന്നെ എടുത്തു തന്നു. ഉഗ്രൻ സാരികളാണല്ലോ, നിന്റെ സാരി സെലക്ഷൻ അടിപൊളിയാണ്, എല്ലാം എനിക്കിഷ്ടമായി. ക്രീമിൽ മജന്ത നിറമുള്ള സാരി കയ്യിലെടുത്ത് നളിനിയോട് പറഞ്ഞു, ഈ സാരി നോക്ക്, ഇത് നീ എടുക്കണം, നിനക്കുള്ള ബർത്ത്ഡേ പ്രസൻ്റാണ്. അത് വേണോ നളിനി, നീ ആശിച്ച് വാങ്ങിയതല്ലേ? ഓ എന്താശിച്ച്, ബോറടി മാറ്റാൻ സാധാരണ ചെയ്യുന്നത് പോലെ ഇന്നും പോയി. പിന്നെ അവിടെ സെയിൽസിലൊരു പയ്യനുണ്ട്, എന്നോട് വലിയ കാര്യമാണ്. കുറച്ച് ദിവസം അടുപ്പിച്ച് ഞാൻ സാരി വാങ്ങാൻ ചെന്നില്ലെങ്കിൽ അവന് സങ്കടമാണ്. പുതിയ ഡിസൈൻ സാരി വന്നാൽ ഉടൻ ഫോൺ ചെയ്യും, ചേച്ചി നല്ല സാരി വന്നിട്ടുണ്ട്, വേഗം വരണമെന്ന് പറയും. ഞാൻ ചെന്നാൽ ഉടനെ ഓടി വരും, എത്ര സാരി വേണമെങ്കിലും എടുത്തു തരും. നല്ല സാരികളൊക്കെ ചേച്ചിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ് എന്നാണ് അവൻ പറയുന്നത്. നല്ല രസമാണ് സംസാരം കേൾക്കാൻ. ഓരോ സാരിയും എൻ്റെ ദേഹത്ത് വെച്ച് ചേരുന്നുണ്ടോ എന്ന് നോക്കും. രസികനാ കക്ഷി. സാരി ചേരുന്നുണ്ടോ എന്ന് നോക്കുന്നതിനിടയിൽ അവിടെയും ഇവിടെയുമൊക്കെ തലോടും, ഒന്ന് തൊടും, ഓരോ വർത്തമാനങ്ങളും പറയും. എത്ര മണിക്കൂറാണെന്നോ ഞാൻ അവൻ്റെ അടുത്ത് സാരി നോക്കാൻ ഇരിക്കാറ്. നല്ല സുഖമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ അവൻ്റെ കുസൃതിത്തരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാരി വാങ്ങാൻ പോകുന്നത്. നളിനിയുടെ സംസാരം കേട്ടപ്പോൾ ഒറ്റ അടി വെച്ച് കൊടുക്കാനാണ് തോന്നിയത്. ഇവൾക്ക് എന്താണ് സംഭവിക്കുന്നത്? മുൻപ് മനുഷ്യരുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പേടിച്ചിരുന്ന കക്ഷിയാണ്. നളിനിയുടെ മൊബൈൽ ഫോൺ ചിലച്ചു. നമ്പർ നോക്കി നളിനി കാറിൻ്റെ വേഗം കുറച്ച് ഫോണിൽ സംസാരിക്കാൻ തുടങ്ങി. അവളുടെ സംസാരം കേട്ട് വല്ലാതായി. എന്തൊരു ശൃംഗാരമാണിത്! ഇവൾക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? കൂടെ ഒരാൾ ഇരിക്കുന്നുവെന്ന ചിന്ത പോലുമില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഫോൺ സംസാരം നിർത്തി മൊബൈൽ ഓഫ് ചെയ്ത് നളിനി കാറിൻ്റെ വേഗത കൂട്ടി. ബാലേട്ടൻ എവിടുന്നാണ് വിളിച്ചത്? ഓ, അത് ബാലേട്ടനൊന്നുമായിരുന്നില്ല, പുള്ളിയുടെ ബെസ്റ്റ് ഫ്രണ്ട് വർഗീസ് തരകൻ. വലിയ ബിസിനസ് മാഗ്നറ്റാണ്, ആ ഭാവമൊന്നുമല്ല. എനിക്ക് അതുകൊണ്ടൊന്നുമല്ല അയാളെ ഇഷ്ടം. വാ തുറന്നാൽ അടൽസൊള്ളിയേ വരൂ, നമുക്ക് കുളിര് വന്നു പോകും. എത്ര മണിക്കൂറാണെന്ന് ഫോൺ ചെയ്യാറ്? ഫോൺ വയ്ക്കുകയേ ഇല്ല. എനിക്ക് സംസാരം നിർത്താൻ തോന്നില്ല. ബാലേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണ്. സ്വപ്നത്തിൽ നമ്മൾ കരുതില്ലേ അതുപോലെയൊക്കെ സംസാരിക്കും. അവർക്കൊക്കെ ബാലേട്ടനേക്കാൾ എന്നോട് കമ്പനി കൂടാനാണ് ഇഷ്ടം.
നളിനിയോട് എന്താണ് പറയേണ്ടതെന്നറിയാതെ ആലോചിച്ച് പതം പതറുമ്പോഴേക്കും അവൾ കാർ ഒരു വലിയ ഹോട്ടലിലെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിക്കഴിഞ്ഞിരുന്നു. ഇവിടെ നല്ല ചൈനീസ് ഫുഡ് കിട്ടും, വാ. കാർ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവൾ പറഞ്ഞു. ഹോട്ടലിനുള്ളിലെ അലങ്കാരങ്ങൾ കൊട്ടാര തുല്യമായിരുന്നു. ഫാമിലി റൂമിലെ സോഫയിലിരുന്ന് നളിനി ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? എൻ്റെ കയ്യിൽ ചോറിരിപ്പുണ്ട്. പിറന്നാളായതുകൊണ്ട് ശ്രീയേട്ടൻ്റെ സ്പെഷ്യൽ കുക്കിംഗ് ആയിരുന്നു. വാഴയ്ക്ക എരിശ്ശേരിയും വെണ്ടയ്ക്ക തോരനും. എനിക്കിഷ്ടമുള്ള കറികളാണെന്ന് പറഞ്ഞ് ഉണ്ടാക്കി തന്നതാണ്. അത് തിരിച്ചു കൊണ്ടുപോകുന്നത് എങ്ങനെയെന്ന് ഓർക്കുകയാണ്. പെട്ടെന്ന് നളിനിയുടെ മുഖം ഇരുണ്ടു. ഷോക്കേറ്റതുപോലെ അവൾ ചോദിച്ചു, ശ്രീയേട്ടൻ അടുക്കള ജോലിയൊക്കെ ചെയ്യുമോ? പിന്നല്ലാതെ എങ്ങനെയാണ്? കുട്ടികളുടെ സ്കൂൾ ബസ് ഏഴു മണിക്ക് വരും. അതിനു മുമ്പ് എല്ലാം റെഡിയാക്കണ്ടേ? രണ്ടുപേരും കൂടി പണിയെടുത്താലേ സമയത്തിന് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റൂ. പിള്ളേർ വലുതായില്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ അവർ തനിയെ ചെയ്തു കൊള്ളും. കുട്ടികൾ വലുതാകേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നളിനിയുടെ സ്വരത്തിലെ നിരാശ അല്പം മുമ്പുണ്ടായിരുന്ന അവളുടെ ഭാവവുമായി ഒട്ടും പൊരുത്തപ്പെടുന്നുണ്ടായിരുന്നില്ല. അവൾ ആകെ തളർന്നതുപോലെ. നമിതയ്ക്കും നിത്യനും എന്നോട് മിണ്ടാൻ കൂടി സമയമില്ല. അവർക്ക് അവരുടെ മുറിയും അവരുടെ കാര്യങ്ങളും, പ്രത്യേകം പ്രത്യേകം ടി വി, കമ്പ്യൂട്ടർ, ഫോൺ ഇങ്ങനെയൊക്കെയാണ്. പറഞ്ഞിട്ടെന്താ, രണ്ടിനും മനുഷ്യപ്പറ്റില്ല. വീട്ടിൽ ചെന്നാൽ എനിക്ക് ആകെ ബോറടിയാണ്. കൊട്ടാരം പോലുള്ള ആ വീട്ടിലൊന്നും മിണ്ടാൻ കൂടി ആരുമില്ല. അപ്പോഴൊക്കെ ഞാൻ നമ്മുടെ ക്വാർട്ടേഴ്സ് ജീവിതം ഓർക്കും. ബാലേട്ടനും ശ്രീയേട്ടനും ഒരുമിച്ച് ഓഫീസിൽ നിന്ന് വരുന്നത്, പിള്ളേരുടെ പിണക്കങ്ങൾ, കളികൾ. ഇന്നിപ്പോൾ എനിക്ക് എന്താണുള്ളത്? ആരുമില്ലെന്ന തോന്നൽ കൊണ്ട് നെഞ്ചു പൊട്ടുമ്പോഴാണ് ഞാൻ സാരി വാങ്ങാൻ ഓടുന്നത്. ബോറടി സഹിക്കാതെയാണ് ബാലേട്ടൻ്റെ കൂട്ടുകാരെ വിളിച്ചു തുടങ്ങിയത്. അവരതങ്ങ് സൗകര്യമാക്കി. അവർ പറയുന്നത് പോലെയൊക്കെ ബാലേട്ടൻ സംസാരിച്ചിരുന്നെങ്കിലെന്ന് സ്വപ്നം കാണും. വർഷത്തിൽ പത്ത് ദിവസം തികച്ച് വീട്ടിലില്ലാത്ത ആളിൽ നിന്ന് എന്തു പ്രതീക്ഷിക്കാനാണ്? ഇതുപോലെ ഒരു മേശയ്ക്ക് ഇരുവശത്തും ഇരുന്ന് ബാലേട്ടന് വിളമ്പിക്കൊടുത്ത് നുണ്ണുന്നതൊക്കെ എൻ്റെ സ്വപ്നമാണ്. വേറെ മെനുവുമായി എത്തിയപ്പോൾ നളിനി എന്തൊക്കെയോ ഓർഡർ ചെയ്തു. അയാൾ പോയി കഴിഞ്ഞപ്പോൾ നളിനി മേശപ്പുറത്തു നിന്ന് എൻ്റെ ബാഗ് എടുത്ത് തുറന്ന് ചോറുപാത്രം എടുത്തു. ഞാനിന്ന് നിൻ്റെ ചോറാണ് ഉണ്ണുന്നത്. നിനക്ക് മാത്രമേ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ശ്രീയേട്ടൻ സ്നേഹത്തോടെ ഉണ്ടാക്കിയതല്ലേ, എനിക്കും ഇത്തിരി സ്നേഹം കിട്ടട്ടെ. ചോറ്റുപാത്രത്തിലെ അവസാനത്തെ ഉരുളയും സ്വാദോടെ കഴിച്ച് അവൾ കൈകൾ നക്കി തുടച്ചു. പിന്നെ മനസ്സ് കുളിർക്കെ ചിരിച്ചു. ഇത് നിന്റെ ചിരിയാണ്, സംതൃപ്തിയുടെ ചിരി. കുറച്ചു നേരത്തേക്ക് ഞാൻ ഈ ചിരി സ്വന്തമായി എടുത്തോട്ടെ. പെട്ടെന്ന് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. എനിക്കൊന്നുമില്ല, ഒരു ചിരി പോലും സ്വന്തമായില്ല. എനിക്കെല്ലാം വാങ്ങാനാവും, പക്ഷേ സംതൃപ്തി അതെവിടെ വാങ്ങാൻ കിട്ടും? അതൊരിടത്തും കിട്ടാനില്ല. ഞാൻ എവിടെയൊക്കെ തിരക്കി, തൃപ്തിയുടെ ചിരി അത് മാത്രം കിട്ടാനില്ല. എനിക്ക് ജീവിക്കാൻ അത് മാത്രം മതിയായിരുന്നു. നനഞ്ഞു കുതിർന്ന പണ പടക്കം പോലെ നളിനി പൊട്ടി പൊട്ടി കരയുമ്പോൾ എൻ്റെ മനസ്സിൽ അവളുടെ സ്വപ്നങ്ങളും സ്വപ്നത്തിലെ സാരികളും ഒക്കെ പാറി പറക്കുകയായിരുന്നു. ചിത്രങ്ങളും വർണ്ണങ്ങളും ഒക്കെ മാഞ്ഞു മാഞ്ഞു പോയ അവളുടെ സാരികൾക്ക് ഒട്ടും ചന്തമില്ലെന്ന് പെട്ടെന്ന് എനിക്ക് തോന്നി.
നളിനിയുടെ സ്വപ്നത്തിലെ സാരികൾ എന്നുള്ള ഈ കഥ എൻ്റെ ഏറ്റവും പുതിയ പുസ്തകമായ Mannequin എന്ന കഥാസമാഹാരത്തിലുണ്ട്. തൃപ്തിയുടെ ചിരി, അതൊരു വലിയ ചിരിയാണ്, അതൊരു വലിയ ആവശ്യവുമാണ്.